നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കയിലെ ഏറ്റവും പഴക്കമേറിയ ഫുട്ബോൾ കോമ്പറ്റീഷനാണ് അഥവാ ടൂർണമെൻ്റാണ് US open cup. 1914-ലായിരുന്നു ഈ ടൂർണമെൻറ്റ് ആരംഭിച്ചത്. ഈ സീസണിലെ US open cup കിരീടം നേടിയത് ഹൂസ്റ്റൺ ഡൈനാമോയായിരുന്നു. സൂപ്പർ താരം Lionel Messi യുടെ ക്ലബ്ബായ Inter Miami യെ ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവർ കിരീടം നേടിയിരുന്നത്. എന്നാൽ പരിക്ക് കാരണം ഈ ഒരു കലാശ പോരാട്ടത്തിൽ Messi കളിച്ചിരുന്നില്ല. ഇപ്പോഴിതാ MLS നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് അടുത്ത സീസണിൽ US open കപ്പിൽ MLS ക്ലബ്ബുകൾ പങ്കെടുക്കില്ല. ലീഗ് അധികൃതരും അതുപോലെ തന്നെ ഓരോ ക്ലബ്ബുകളുടെയും ഉടമകളും ചേർന്നുകൊണ്ടാണ് ഇതിൽ നിന്നും പിൻവാങ്ങാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇക്കാര്യം അവർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടൈറ്റ് ഷെഡ്യൂൾ കാരണമാണ് ഈ ഒരു തീരുമാനത്തിന് അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. MLS-ലെ മത്സരങ്ങൾ ഇനി സുഗമമായി നടന്നേക്കും എന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരുപാട് മത്സരങ്ങൾ താരങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ഈ ഒരു കോമ്പറ്റീഷനിൽ നിന്നും അവരിപ്പോൾ പിന്മാറാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി അമേരിക്കയിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബുകളാണ് ഈ ഒരു ഓപ്പൺ കപ്പിൽ മാറ്റുരക്കുക എന്നുള്ളതും അവർ അറിയിച്ചിട്ടുണ്ട്. ഈ പിന്മാറ്റത്തോടു കൂടി Lionel Messi ക്ക് അടുത്ത സീസണിൽ കളിക്കേണ്ട മത്സരങ്ങളുടെ എണ്ണം കുറയും. പ്രധാനമായും അമേരിക്കൻ ലീഗിൽ തന്നെയായിരിക്കും ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരിക. പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ Inter Miami അടുത്ത മാസമാണ് ആരംഭിക്കുക. 5 സൗഹൃദ മത്സരങ്ങൾ ഇതിനോടകം തന്നെ മയാമി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ സൗദി അറേബ്യൻ വമ്പന്മാരായ അൽ ഹിലാൽ, അൽ നസർ എന്നിവർക്കെതിരെ Inter Miami കളിക്കുന്നുണ്ട്. ആ ഒരു മത്സരങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ആരാധകർ വളരെയധികം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.